ബീഹാറിൽ അന്തിമ വോട്ടർ പട്ടിക തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ സമഗ്രമായ അന്വേഷണം ഈ വോട്ടർ പട്ടികയെ സംബന്ധിച്ച് നടന്നു വരികയാണ്. ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ മണിക്കൂറിലും പുറത്തുവരുന്നത്. അതിൽ തന്നെ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണം പൂർത്തിയായപ്പോൾ പൗരത്വരേഖ ഹാജരാക്കാത്തതിന്റെ പേരിൽ ബീഹാറിൽ പട്ടികയിൽ നിന്ന് തള്ളപ്പെട്ടത് ആറായിരം പേരാണെന്ന കണക്കുകൾ വന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്നിന്റെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പൗരത്വത്തിന്റെ പേരിൽ ആരും പുറത്തായിരുന്നില്ല. എന്നാൽ അന്തിമ പട്ടിക വന്നപ്പോഴാണ് മാറ്റം എന്നതാണ് ശ്രദ്ധേയം. പൗരത്വ ഭേദഗതി നിയമം പിൻവാതിലിലൂടെ അടിച്ചേൽപ്പിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കേന്ദ്ര സർക്കാർ മറയാക്കുന്നുവെന്ന ആക്ഷേപം പ്രതിപക്ഷം ഉയർത്തുന്നതിനിടയിലാണ് ഈ കണക്കുകളും പുറത്തുവരുന്നത്. കരട് വോട്ടർ പട്ടികയിൽ ഏഴ് പോയിന്റ് രണ്ട് നാല് കോടി വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അന്തിമ പട്ടികയിൽ നിന്ന് പുറത്തായത് നാൽപ്പത്തിയേഴ് ലക്ഷം പേരാണ്. സംസ്ഥാനത്ത് മൊത്തം വെട്ടിമാറ്റിയ നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടുകളിൽ പതിനാറ് ശതമാനവും ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മൂന്ന് ജില്ലകളിലാണ്. ആകെ മുപ്പത്തിയെട്ട് ജില്ലകളുള്ള ബീഹാറിലെ വെറും മൂന്ന് ജില്ലകളുടെ മാത്രം സ്ഥിതിയാണിത്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാറിൽ മുപ്പത്തിയാറ് സീറ്റുകൾ ഈ മൂന്ന് ജില്ലകളിലുമായാണുള്ളത്. വെട്ടിമാറ്റിയിരിക്കുന്നതിൽ അൻപത്തിനാല് ശതമാനവും സ്ത്രീ വോട്ടുകളുമാണ്. ഈ വെട്ടിമാറ്റിയ വോട്ടുകളുടെ എണ്ണം തന്നെയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഇവിടെയുണ്ടായ ആകെ ഭൂരിപക്ഷവും എന്ന് കാണാം. എല്ലാ സ്ഥാനാർത്ഥികൾക്കുമായി പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം ഭൂരിപക്ഷം കിട്ടിയ മൂന്ന് ജില്ലകളിൽ അത്രയും വോട്ടുകൾ തന്നെയാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. ഇതോടെ ഫലം മാറിമറിയുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ഈ വെട്ടിമാറ്റിയിരിക്കുന്ന വോട്ടുകൾ ബഹുഭൂരിപക്ഷവും മുസ്ലിം വോട്ടുകളാണ്. ശേഷിക്കുന്നവ ദളിത് വോട്ടുകളുമാണ്. ബി ജെ പിയും ജെ ഡി യുവും ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഭയക്കുന്ന മൂന്ന് ജില്ലകൾ കൂടിയാണ് ഇത്. അവിടെയാണ് ലക്ഷക്കണക്കിന് വോട്ടുകൾ വെട്ടിമാറ്റിയിരിക്കുന്നത്. അതായത് എൻ ഡി എക്ക് ബീഹാർ പിടിക്കാനുള്ള കളം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കി നൽകി എന്ന് ചുരുക്കി പറയാം. മറ്റു ചില കണക്കുകൾ കൂടി നോക്കാം. അന്തിമ പട്ടികയിൽ ഒഴിവായ മൂന്ന് പോയിന്റ് ആറ് ആറ് ലക്ഷം പേരിൽ അറുപത്തിരണ്ടായിരം പേർ മരിച്ചുപോയവരാണ്. ഒന്ന് പോയിന്റ് അറുപത്തിനാല് ലക്ഷം പേർ സ്ഥിരമായി സ്ഥലം മാറിപ്പോയി. എൺപത്തി ഒന്നായിരം പേരുടെ ഇരട്ട വോട്ടുകളാണ്. നാൽപ്പത്തെണ്ണായിരം പേരുടെ മേൽവിലാസം കണ്ടെത്താനായില്ല. പ്രായപൂർത്തിയാകാതെ അപേക്ഷിച്ച നൂറ് പേരുകളും തള്ളപ്പെട്ടിട്ടുണ്ട്. അതേസമയം ബീഹാറിലെ മുപ്പത്തിയെട്ട് ജില്ലകളിലും എസ് ഐ ആറിന് മുമ്പുണ്ടായിരുന്ന പട്ടികയിലുണ്ടായതിനേക്കാൾ വോട്ടർമാർ കുറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഏറെയുള്ള ഗോപാൽഗഞ്ച്, കിഷൻഗഞ്ച്, പൂർണിയ ജില്ലകളിലാണ് വോട്ടർമാരുടെ എണ്ണം കുത്തനെ കുറഞ്ഞത്. ഗോപാൽഗഞ്ചിലാണ് ഏറ്റവും അധികം പേർ കുറഞ്ഞത്. പന്ത്രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനമാണ് ഇവിടുത്തെ കണക്ക്. ഇവിടെ പതിനേഴ് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനമാണ് മുസ്ലിം ജനസംഖ്യ. ഗോപാൽഗഞ്ചിൽ എസ് ഐ ആറിന് മുൻപ് ഇരുപത് പോയിന്റ് അഞ്ച് ആറ് ലക്ഷമായിരുന്നു വോട്ടർമാർ. കരട് വോട്ടർ പട്ടികയിൽ പതിനേഴ് പോയിന്റ് നാല് ആറ് ലക്ഷമായി. എന്നാൽ അന്തിമ പട്ടികയിൽ ഇത് പതിനെട്ട് പോയിന്റ് പൂജ്യം ഏഴ് ശതം എന്നാൽ അന്തിമ പട്ടികയിൽ ഇത് പതിനെട്ട് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. കിഷൻഗഞ്ചിൽ ഒൻപത് പോയിന്റ് ആറ് ഒൻപത് ശതമാനവും പൂർണിയയിൽ എട്ട് പോയിന്റ് നാല് ഒന്ന് ശതമാനവും വോട്ടർമാർ കുറഞ്ഞു. സീമാഞ്ചൽ മേഖലയിൽപ്പെട്ട രണ്ട് ജില്ലകളും പശ്ചിമ ബംഗാളിനോട് അതിർത്തി പങ്കിടുന്നവയാണ്. സംസ്ഥാനത്തെ ഏക മുസ്ലിം ഭൂരിപക്ഷ ജില്ല കൂടിയാണ് കിഷൻഗഞ്ച്.
ഈ ജില്ലയിൽ വോട്ടർമാരുടെ എണ്ണം കുറയുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് എട്ട് ശതമാനമാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. പൂർണിയയിൽ മുപ്പത്തിയെട്ട് പോയിന്റ് നാല് ആറ് ശതമാനവുമുണ്ട്. സീമാഞ്ചലിൽപ്പെട്ട കതിഹാർ, ആരാരിയ ജില്ലകളിൽ യഥാക്രമം ഏഴ് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനവും അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനവും പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കതിഹാർ നാൽപ്പത്തിനാല് പോയിന്റ് നാല് ഏഴ് ശതമാനവും ആരാരിയയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനവും മുസ്ലിങ്ങളുണ്ട്. കിഷൻഗഞ്ച്, ആരാരിയ, മധുബനി, ഈസ്റ്റ് ചമ്പാരൻ, സീതാമഡി, സുപോൾ, വെസ്റ്റ് ചമ്പാരൻ ജില്ലകൾ നേപ്പാളിനോട് അതിർത്തി പങ്കിടുന്നവയാണ്. ഇവിടങ്ങളിലെല്ലാം അഞ്ച് ശതമാനത്തിനുമേൽ വോട്ടർമാർ കുറഞ്ഞിട്ടുണ്ട്.